വയനാടിന്റെ പുനരധിവാസത്തിന് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിതെന്ന് നടി Parvathy Thiruvothu. പരിസ്ഥിതിക്കായി ചെയ്യേണ്ടതെല്ലാം ചെയ്തോ എന്ന് സംവിധാനങ്ങളും പൗരന്മാരും ഒരേപോലെ ചോദ്യങ്ങൾ ചോദിക്കണമെന്നും പാർവതി വ്യക്തമാക്കി. മനോരഥങ്ങൾ എന്ന ചലച്ചിത്ര പരമ്പരയുടെ പ്രചാരണ പരിപാടിക്കിടെയാണ് ബോധവൽക്കരണത്തെക്കുറിച്ചും സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ചും Parvathy Thiruvothu അഭിപ്രായം പങ്കുവച്ചത്.
സിസ്റ്റം ഇൻഫ്രാസ്ട്രക്ചറിൽ വരേണ്ട കുറേ മാറ്റങ്ങളുണ്ട്. അതിൽ ചില ആലസ്യങ്ങൾ വരുമ്പോഴാണ് പിന്നെ അതിങ്ങനെ ഒരു കൂടി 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 വന്നിട്ട് അതൊരു വലിയ ദുരന്തത്തിലേക്കൊക്കെ എത്തുന്നത്. ഇതിലൊക്കെ ഒരുപാട് ആഴങ്ങളിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴതിനുള്ള സമയമല്ല. ഇപ്പം കൂടെ വയനാട്ടിലുള്ള എല്ലാവരുടെയും കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. പക്ഷേ മറവി എന്നുള്ളതും മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ക്രിറ്റിസിസം കൊടുക്കുമ്പോഴും അത് എത്രത്തോളം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അറ്റ് this point ഏറ്റവും കൂടുതൽ നമ്മൾ നിൽക്കേണ്ടത് എത്ര എത്ര വേഗം നമ്മൾ റീഹാബിലിറ്റേഷനിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അത് പറഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ പറയേണ്ട കാര്യമാണ്. പക്ഷെ കറക്റ്റായിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രമായ മനോരഥങ്ങൾ വ്യാഴാഴ്ച C five O T T പ്ലാറ്റ്ഫോമിലൂടെയാണ് പുറത്തിറങ്ങുക. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ നിരവധി താരങ്ങളാണ് എം ടിയുടെ ഒൻപത് കഥകളിലായി അഭിനയിച്ചിട്ടുള്ളത്.